പൊട്ടിക്കാത്ത ആകാശം.
വീഡിയോയാണോ? വീഡിയോയാ?
ആ.
ഇങ്ങനെ അങ്ങോട്ട് വെക്ക്.
ഇപ്പം എല്ലാം ഇരുണ്ടെണ്ണായ.
അല്ല, അവിടെ.
പൂത്തിരി മരുന്ന് പണി. അപ്പോൾ കുട്ടികൾക്ക് അപകടരഹിത രീതിയിൽ മരുന്ന് പണിയും ചെയ്യാൻ പറ്റും ഉണ്ടായി കണ്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതുകൊണ്ട് എങ്ങനെ ഭംഗിയിലൊരു വലിയൊരു മരുന്നാണ് വെക്കണേ.
അപ്പൊ ഇതെവിടെ വെക്ക? ഞങ്ങളെ വീട്ടിൽ അവിടെ ഒരു കടല്ലേ?
കഴിഞ്ഞ, അത് കഴിഞ്ഞ.
അവിടെ ഉണ്ട്.
ഇതാ മക്കളെ, ആരും കാണാത്ത പൂത്തിരി മരുന്ന് പണി, പൂത്തിരി മരുന്ന് പണി.
ഉവ്വ ശ്രദ്ധ ഉണ്ണീനെ കൊണ്ടുകൊടുക്ക പിന്നെന്താ?
തീപ്പെട്ടി എടുക്കണത് പോലത്തെ.
ഇനി വേണോ?
അതൊക്കെ കത്തി ആദ്യം.
ഇവിടുന്ന് ഇങ്ങാണ്ട് കച്ച.
ആർക്കറിയാം.
കത്തിരി നമ്മളെ പ്ലാൻ പൊളിക്കും.
ഇതാണ് കമ്പിത്തിരി പാലം മരുന്ന് പണി.
വാട കത്തിക്കാൻ പോവാണ്.
അടുത്ത പാമ്പൻ പാലം ഫേമസ് സ്ഥലമാണ്. അടുത്ത പാമ്പൻ പാലം മരുന്ന് പണി നമ്മൾ ചെയ്യാൻ പോണത്.
ആ പാമ്പ് ചമ്പറോട്ടം ചെയ്തോളൂ. ആ പാമ്പ് ഗുളി കണ്ട് വേഗം.
എല്ലാ അപ്പൊ ഇത് ഇവിടുന്ന് ഇങ്ങനെ കത്തിച്ചു കൊടുത്താല് ഇങ്ങനെ കത്തി വന്ന് പിരി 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 എങ്ങനെ വന്ന് എങ്ങനെ അമ്മോ അവിടെ എത്തുമ്പോ ഒരു രസം ഉണ്ടാവൂലേ? ഇതിപ്പോ ഇവിടെ കത്തിച്ചു കൊടുക്കും ഞങ്ങള് ഇതിവിടെ.
അല്ല, ഉണ്ട് ഇവിടെ ഉണ്ടല്ലോ.
ആ, ഇത് കുട്ടികളെ മരുന്ന് പണിയാണ്, ഇത് ഗുണ്ടല്ല. വേറെ ഇരുട്ടിട്ട് ചെയ്യാം. അപ്പൊ റെഡി, കത്തിക്കാൻ പോവാണ്. ഇത് കത്തുമെന്ന് നമുക്ക് അറിയില്ല, ഇത് നനഞ്ഞിട്ടുണ്ടോന്ന് ഒന്നും അറിയില്ല. എന്തായാലും നമുക്ക് ശ്രമിച്ചു നോക്കാം.
ആതി കത്തി മതി.
ആ ആ ആ അടിപൊളി അടിപൊളി. ആ
ആ തുള്ളിക്കോ.
ആ ആ ആ മണിക്കൂറോളം കത്തുന്ന മരുന്ന് പണിയാണ് കുട്ടികളെ ആസ്വദിച്ചോണ്ടിരിക്കുന്നത്. ആ ഇങ്ങനെ ആകുമ്പോ ഒരു അപകടം ഉണ്ടാവില്ല, കുട്ടികൾക്ക് എൻജോയ്. ഇങ്ങനെ ട്രിക്കിൽ ഒരുപാട് പിന്നെ ടൈം എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു രീതിയാണ് ഈ കാണിച്ചോണ്ടിരിക്കുന്നത്.
എടാ തീർക്കല്ലേ,
ആകെ ഒന്നുണ്ടായുള്ളൂ.
ഇതെന്നാ കത്തി തീരാ?
ആ വെട്ടെ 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 വെട്ടെ. ഇത് രസമുണ്ട്, ഇത് കുട്ടികൾക്ക് വീഡിയോ.
ഇവിടെ തലോണ പായെടുത്തിട്ടോ.
ആ ഇത് ആർക്കും ഒരു പ്രശ്നമില്ല. ഇതല്ലേ ആർക്കും ഒരു പ്രശ്നമില്ലാത്ത ഇതില്.
അത് കയ്യേറ്റാണ്ടാവും.
എടാ
കാരണം ഇവിടെ എത്തുമ്പോ നല്ല പ്രശ്നം ഉണ്ടായിക്കോളും.
എല്ലാ കളറും ഉണ്ടോ? കളറൊക്കെ ഇപ്പൊ കാണാം. അയ്യോ എന്ത് ടൈമിംഗ് ആണ് ഈ മരുന്ന് പണിക്ക്. ആ വാ വാ
മരുന്ന് വേടിയല്ലേ?
മരുന്ന് പണിക്ക് ആദ്യം ഇവിടെ ചിരിപിടി കത്തണം.
നെന്മാറ
ധന്മാരല്ലെങ്കിൽ അല്ലല്ല. അപ്പൊ നമ്മളിതാ ഇതാ കൂട്ടത്തിരി കത്തി കുടിക്കാൻ പോവാണ്.
ഫോൺ മാറ്റി ചെള്ള ആകാശ്.
ആ
മോനെ.
അടിപൊളി അടിപൊളി അടിപൊളി. ആ ആ ആ ആ സെറ്റ് പരിപാടി, സെറ്റ് സെറ്റ്. അടുത്ത ലൈനിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ആ ആ ആ അടുത്തത് കണ്ണെടുത്തത് എന്താണ്?
കണ്ണടിച്ചു പോയില്ലേ?
ആ സൂപ്പർ സൂപ്പർ. ഇന്നവരാരും കാണാത്തൊരു മരുന്ന് പണിയാണ് മക്കളെ ഈ കണ്ടോണ്ടിരിക്കുന്നത്. കുട്ടികൾക്ക് നന്നായി എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു രീതിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഒരു തരത്തിലുള്ള അപകടങ്ങളും ഇല്ലാത്ത രീതിയിലാണ്.
ലാസ്റ്റ് കലാശ.
ഏയ് അടിപൊളി അടിപൊളി അടിപൊളി.
അതറ ഒന്ന് കത്തിയില്ല.
അത് കുഴപ്പമില്ല, അത് കത്തു, കത്താതിരിക്കില്ല.
കത്തി കത്തി.
കത്ത.
അടിത്തൊരു മത്താ പോലെ കത്തിയില്ല.
അടിപൊളി അടിപൊളി. ഇനി കുറച്ച് വിട്ടുന്നാളി, നമ്മളെ ചിടിപിടി പൊട്ടാനായിട്ടുണ്ട്, ചിടിപിടി പൊട്ടാനായിട്ടുണ്ട്. അപ്പൊ കുറച്ച് ആ ചിടിപിടി പൊട്ടാനായിട്ടുണ്ട്, ചിടിപിടി ഇപ്പൊ പൊട്ടു.
ഓ ഏത് സാധനല്ലേ?
ചിരിപിരി അല്ല, പിരിപിരി. അകത്തി.
ഓ ഏതാ
എന്ത് രസകരമായ രീതിയിലാണ് ഈ മരുന്ന് പണി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കമ്പിപ്പൂത്തിരി മരുന്ന് പണിയാണ് ഇട്ടത് മക്കളെ. ഇതാ അടുത്ത പിടിച്ചിരിക്കുന്നു. ഓ ഓ ഓ അടിപൊളി അടിപൊളി.
എന്റെ പൊന്നോ.
Super super super. ആ ഇനി കുറച്ച് വിട്ടുന്നാളിട്ടാ, ഇനി കുറച്ച് വിട്ടു മക്കളെ, വിട്ടുന്നോളി വിട്ടുന്നോളി.
ലൈസൻസ് ഉണ്ട് അതിന്? ലൈസൻസ്
ഇവിടെ ചിടിപിടി, ഇവിടെ ശരിക്കുമുള്ള മരുന്ന് പണി ആരംഭിക്കാൻ പോവാണ്. പിടിപിടി പിടിപിടി.
ലൈസൻസ് ഉണ്ട് അതിന്?
ഓ
എത്ര?
എത്ര
3 4 മിനിറ്റായി
4 മിനിറ്റിന്റെ പിടി.
കഴിഞ്ഞ.
മൂന്ന് ലൈനിലായിട്ട് അടുത്ത നമ്മൾ വെക്കാൻ പോവാണ്. അടുത്ത മരുന്ന് മൂന്ന് ലൈനില്.
കഴിഞ്ഞ് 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 ഗായ്സ്.
അടിപൊളിയായിരിക്കും.
ജയിക്കോ.